തൃത്താല എക്സൈസ് ഇൻസ്പെക്ടർ സജീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ തൃത്താല റേഞ്ച് പരിധിയിൽ നടത്തിയ വിവിധ പരിശോധനകളിൽ വാഷ്, കഞ്ചാവ്, മദ്യം എന്നിവ കണ്ടെടുത്തു. അകിലാണം പ്രദേശങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ എഴുപത്തിരണ്ട് ലിറ്റർ വാഷും പെരിങ്ങോട് സ്വദേശി താഴത്തെ പുരയ്ക്കൽ വീട്ടിൽ ബാലചന്ദ്രൻ കെ എൽ അമ്പത്തിരണ്ട് ടി ഇരുപത്തിയെട്ട് എട്ട് ഒന്ന് എന്ന ഇരുചക്ര വാഹനത്തിൽ കടത്തിക്കൊണ്ടുവന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും കണ്ടെടുത്തു. കൂടല്ലൂർ സ്വദേശി പുളിക്കപ്പള്ളിയാലിൽ വീട്ടിൽ സലീം മാലിക്കിന്റെ കൈവശത്തു നിന്നും മലമക്കാവ് താലപ്പൊലി കുന്നിൽ നിന്നും കഞ്ചാവ് പിടികൂടി. റെയ്ഡിൽ Assistant Excise Inspector S Suresh, A E I ഗ്രേഡ്മാരായ ഷംനാഥ്, S Manoharan, K A Preventive Officer V P Mahesh, Civil Excise ഓഫീസർമാരായ അരുൺ പി നിഖിൽ, പി കെ അനുരാജ്, കവിത റാണി, ഷബ്ന ഉമ്മർ എന്നിവരും ഉണ്ടായിരുന്നു.